അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഗ്രൂപ്പിലെ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂട്ടായ്മ അവൻ തൃപ്തിപ്പെട്ട സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ലാതെ വൈകിപ്പോയി. ഞാൻ ക്ഷമ ചോദിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്. ഓരോ ചുറ്റുപാട് കാരണം അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. നിങ്ങളെല്ലാവരും ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഉളുഹിയ്യത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നാം പറഞ്ഞു വെച്ചത്, ബാക്കി പറയാൻ വെച്ചത്, ഉളുഹിയ്യത്തിന്റെ മൃഗം ഒട്ടകം, മാട്, ആട്, ഈ മൂന്ന് മൃഗമേ ഉളുഹിയ്യത്തിന് പറ്റുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കി. എന്നാൽ അതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഒട്ടകം തന്നെയാണ്. രണ്ട് ബക്കറ്, അതായത് മാട്, മൂന്നാമത്തതാണ് ആട്. ഏറ്റവും ശ്രേഷ്ഠമായത് ഒട്ടകവും പിന്നെ മാടും പിന്നെ ആട്. ഇങ്ങനെയാണ് അതിൻ്റെ തർത്തീബ്, വൈക്ക് വൈ. എന്നാൽ ആട് ഒരാൾക്ക് മാത്രമേ അറുക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാട്, ഒട്ടകം ഇത് 7 പേർക്ക് കൂറായിട്ട് അറുക്കാമെന്നാണ് നിയമം. അതിന് വിരോധം ഇല്ല. ഒരാൾക്ക് ഒരു പശു അറുക്കാൻ സാധിക്കൂല. അങ്ങനെ രണ്ടാള് കൂടി അറുക്കാം, മൂന്നാള് കൂടിയിട്ടൊരു പശുവിനെ വാങ്ങാം, നാലാള് കൂടിയിട്ടും ചെയ്യാം, അഞ്ചാള്, അങ്ങനെ 7 ആളുകൾക്ക് വരെ അത് ഓഹരിയാവാം. എട്ടാമതൊരാള് ഒരു പശുവിലോ ഒട്ടകത്തിലോ കൂറാവാൻ പറ്റൂല. 7 ആളുകൾക്ക് മാത്രമേ അത് കൂറാവാൻ പറ്റുള്ളൂ ഏറിയാൽ. അപ്പോ ഒരാൾക്ക് ഉളുഹിയ്യത്തറുക്കണമെന്ന് ഉദ്ദേശം, എന്നാ അവന്റെ കുട്ടികൾക്ക് അക്കീക്ക അറുത്തിട്ടില്ല താനും.
ഇങ്ങനെയാവുമ്പോൾ ഒരാടിനെ പിടിച്ചാണ്ട് എല്ലാ നിയ്യത്തൂടി വെച്ചാണ്ട് രണ്ട് നിയ്യത്ത് വെച്ച് അറുത്താൽ ആ അറവ് സഹിയാവുകയില്ല. മറിച്ച് ഒരു പശു വാങ്ങുകയാണ്. ആ പശു അവൻ അതിന്റെ ഒരു ഭാഗം ഉളുഹിയ്യത്തിനാണ്. എന്നാൽ അവന്റെ കുട്ടിക്ക് അറുത്തു കൊടുത്തിട്ടില്ല, അക്കീക്ക അറുത്തു കൊടുത്തിട്ടില്ല. അതിന്റെ ഒരു ഭാഗം അക്കീക്കക്കും. ഈ രണ്ട് ഉദ്ദേശത്തിനോട് കൂടി ഒരു പോത്തിനെ വാങ്ങി. എന്നാൽ അതിന് വിരോധമില്ല, രണ്ടിനെ തൊട്ടും മതിയാകും. കാരണം ഒന്ന് ഒരു സുബ, ഒരു ബാ സുബ് ഏഴിലൊന്ന് തന്നെ ഉളുഹിയ്യത്തിനിക്ക് പറ്റും, അതേപോലെ ഏഴിലൊന്ന് അക്കീക്കക്കും പറ്റും. ഇനി വേറൊരാൾ പറയുകയാണ്, എനിക്ക് കുറച്ച് ഇറച്ചി വേണം. അപ്പൊ ഒരു പോത്തിനെ വാങ്ങി, ഒരാൾക്ക് അക്കീക്കുണ്ട്, മറ്റേ ആൾക്ക് ഉളുഹിയ്യത്താണ് ഉദ്ദേശം, മറ്റേ ആൾക്ക് കുറച്ച് ഇറച്ചി കിട്ടണം. ഈ നിലക്ക് ഒരു പോത്തിനെ വാങ്ങിയാലും കുഴപ്പമില്ല, വിരോധമില്ല. എന്ന് പറഞ്ഞാൽ 7 ആളുകൾക്ക് 7 ഉദ്ദേശാണ്, എന്നാലും ഒരു പശു മതിയാകും എന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉളുഹിയ്യത്തിന് വാങ്ങിയ മൃഗം അത് നമ്മളിൽ നിന്ന് നമ്മുടെ വീഴ്ച കൂടാതെ അത് നശിച്ചുപോയി, അതല്ലെങ്കിൽ അത് ഓടിപ്പോയി, അതിനെ കാണുന്നില്ല, അതല്ലെങ്കിൽ അതിനെ കട്ടുണ്ടായി കള്ളന്മാര്, ഈ ഒരവസ്ഥയിലാണെങ്കിൽ ഫലാ ശൈഅ അലൈഹി, അവന്റെ മേൽ യാതൊന്നും ഇല്ല. ഫലാ യൽസമുഹു ബദലുഹാ, അതിന് പകരം അവന്റെ മേൽ നിർബന്ധമാവുകയില്ല. കാരണം അവന്റെ വീഴ്ച പ്രകാരമല്ലല്ലോ. അപ്പൊ അവിടെ നോക്കണം, ഫൈൻ അത്ലഫഹ, അപ്പൊ അതിനവൻ നശിപ്പിച്ചു എന്ന് പറഞ്ഞാല് അവൻ വീഴ്ച പ്രവർത്തിച്ചു, അങ്ങനെ അത് നശിച്ചു പോകുന്നത് വരെ അതിനെ മെയിൻറ്റെയിൻ ചെയ്തില്ല, അത് മെലിഞ്ഞു, അതിന് ഭക്ഷണം കൊടുത്തില്ല, അതല്ലെങ്കിൽ അത് എന്തായി കാണാതായി. അപ്പൊ അതിനെ വേണ്ട രീതിയിൽ അതിനെ അവൻ പരിപാലിച്ച് നോക്കി പോന്നില്ല. ഈ ഒരു നിലക്കാണ് അത് നശിച്ചത് എങ്കിൽ അവനിക്ക് അതിന്റെ വിലക്കനുസരിച്ച് അതുപോലത്തത് വേറെ വാങ്ങിയിട്ട് എന്ത് ചെയ്യണം? അതിനെ അറുത്തു കൊടുക്കൽ നിർബന്ധമാണ്. കാരണം ലിതഅദ്ദീഹി, അവൻ വീഴ്ച പ്രവർത്തിച്ച കാരണം കൊണ്ട്, അതിര് വിട്ട് കടന്ന കാരണം കൊണ്ട് എന്ന് ഫുഖഹാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇത്യാദി കാര്യങ്ങൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഏതൊരു അമലിനും നിയ്യത്ത് അത്യന്താപേക്ഷിതമാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഉളിയ്യത്തറുക്കുകയാണെങ്കിലും ഹഖീഖത്തറുക്കുകയാണെങ്കിലും അതിനൊക്കെ എന്ത് വേണം? നിയ്യത്ത് വേണം.
അപ്പൊ ഒരു ഉളുഹിയ്യത്തറുക്കണ വ്യക്തിയാണ് അവൻ ഉളുഹിയ്യത്തറുക്കാൻ ഉദ്ദേശിച്ചാൽ അത് രണ്ട് നിലക്ക് അവനക്ക് നിയ്യത്ത് വെക്കാം, രണ്ട് സമയത്ത്. ഒന്നിരിക്കൽ ആ മൃഗത്തെ തഴീനാക്കുന്ന സമയത്ത് ആ മൃഗത്തെ വാങ്ങി ആ സമയത്ത് അവനിക്ക് എന്താക്കാ, നിയ്യത്ത് വെക്ക. അതല്ലെങ്കിൽ അറുക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്, യജൂസു തഖ്ദീമുഹാ, ആ നെയ്യത്തിനെ മുന്തിക്കൽ അനുവദനീയമാണ് അലൈഹി ദബഹിനേക്കാൾ. അപ്പൊ ആ മൃഗത്തിനെ തയ്യീനാക്കുന്ന സമയത്ത് തന്നെ നെയ്യത്ത് വെക്കാം. പക്ഷേ അല്ലെങ്കിൽ അറുക്കുന്ന സമയത്ത് ലാ തഖീറുഹാ അൻഹു, ആ ദബിനെയും വിട്ട് ആ നെയ്യത്തിനെ പിന്തിക്കാൻ പാടില്ല. അറുത്തതിന്റെ ശേഷം പിന്നെ നെയ്യത്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഒന്നിരിക്കൽ അതിനെ തയ്യീനാക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ അറുക്കുന്ന സമയത്ത്. അപ്പൊ അറുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ ഏൽപ്പിക്കപ്പെടുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന സമയത്ത് നെയ്യത്ത് വെക്കുക, അല്ലെങ്കിൽ അറുക്കുന്ന സമയത്ത്. ഇങ്ങനെയാണ്. അപ്പൊ നെയ്യത്ത് അത്യന്താപേക്ഷിതമാണ്. അപ്പം സുന്നത്തായ ഉളുഹിയ്യത്താണെങ്കിൽ നമ്മുടെ സ്നേഹിതന്മാരായ ആളുകളുണ്ടാവുമല്ലോ, അത് ഫക്കീറന്മാരായിക്കൊള്ളണം എന്നില്ല. അങ്ങനെയാകുമ്പോൾ അവർക്ക് കൊടുക്കുക. വലഹു ഇത്ആമുൽ അഗ്നിയാഇൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളായ അഗ്നിയാക്കന്മാർക്ക്, ഐശ്വര്യവാന്മാർക്ക്, മുതലാളിമാർക്ക് ഭക്ഷിപ്പിക്കാം, അതിന് വിരോധമില്ല. പക്ഷെ അവിടെ ലാ തംലീക്കും, അവർക്ക് ഉടമയാക്കി കൊടുക്കാൻ പറ്റില്ല. ഉടമയാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു സാധനം ഉടമയാക്കി കൊടുത്താൽ പിന്നെ അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, അവർ വിൽപ്പന നടത്തുക ഇത്യാദി കാര്യങ്ങൾ ചെയ്യുക, അത് പാടില്ല. എന്നാൽ ഫക്കീറന്മാരായ ആളുകൾക്ക് ഉടമയാക്കി കൊടുക്കുന്നതിന് ഉടമയാക്കി കൊടുക്കാം, അവർക്ക് വിൽപ്പന നടത്താം, അതിനൊന്നും വിരോധമില്ല. അപ്പോൾ അമ്മൽ വാജിബത്തു ഫലാ യജൂസു അക്ലു മിൻഹാ വലാ ഇത്ആമുൽ അഗ്നിയായി, വാജിബത്തായ നിർബന്ധമായ ഹുളിയ്യത്താണെങ്കിൽ അതിൽ നിന്ന് അവനിക്കും ഭക്ഷിക്കാൻ പാടില്ല, അതേപോലെ അവന്റെ സ്നേഹിതന്മാരായ മുതലാളിമാർക്ക് അവർക്ക് കൊടുക്കാനും പാടില്ല എന്ന് ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ സുന്നത്തായ ഉളുഹിയ്യത്ത് ആ മഹല്ലിൽ അത് കുറഞ്ഞതെങ്കിലും സദഖ ചെയ്യൽ നിർബന്ധ. അപ്പോ അന്യ മഹല്ലിലേക്കാരം നമ്മളെ കുടുംബക്കാരുണ്ടാവുക. അപ്പൊ കുറെ കുടുംബക്കാരുണ്ടാവുക, അപ്പൊ അവർക്ക് കൊടുക്കുക, അതിന് വിരോധമൊന്നുമില്ല. പക്ഷെ നിർബന്ധമായ സദഖ എന്ന് പറഞ്ഞാൽ സുന്നത്തായ ഉളുഹിയ്യത്തിൽ തന്നെ നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതുണ്ടല്ലോ. ഫക്കീറന്മാർക്ക് കൊടുക്കൽ നിർബന്ധമാണ്, കുറച്ചെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആ കുറച്ചെങ്കിലും കൊടുക്കുന്നത് ആ മഹലിൽ തന്നെ കൊടുക്കണം. പിന്നെ ബാക്കിയുള്ളത് നമ്മളെ കുടുംബക്കാരായ ആളുകൾ അപ്പുറം ഇപ്പുറം മഹല്ലിലേക്കാരം, അപ്പൊ അവർക്ക് കൊടുക്കുന്നതിന് വിരോധമില്ല എന്ന് ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നെ ഇവിടെ വേറെ ഒരു സംശയമുള്ളത്, മറ്റുള്ളവരെ തൊട്ട് ഉളുഹിയ്യത്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള. അപ്പം ബഹുമാനപ്പെട്ട തുഹഫയിൽ വ്യക്തമായി ഇബ്നു ഹജർ വ്യക്തമാക്കിയിട്ടുണ്ട്, വലാ തൾഹിയ്യത്താനിൽ ഗൈരി ബി ഗൈരി ഇദ്നിഹി, വേറെ ആളെ തൊട്ട് ഉളുഹിയ്യത്ത് അവന്റെ സമ്മതമില്ലാതെ ഉളുഹിയ്യത്ത് പറ്റൂല. ലാ തഖഉ വലാ തജൂസു, അത് ഉളുഹിയ്യത്തായിട്ട് ബാക്കിയാവൂല, അത് അനുവദനീയം അല്ല. കാരണം ഈ ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ അന്നഹ ഇബാദത്തുൻ, അതൊരു ഇബാദത്താ. വലാ തജൂസു അൻ മയ്യിത്തിൻ ഇല്ലം യൂസ് ബിഹ, അതിപ്പോ മയ്യത്തിനെ തൊട്ട്, ഇപ്പൊ മരിച്ച ആളെ തൊട്ടാണ് ഞാൻ ഉളുഹിയ്യത്തിറക്കാൻ കരുതിയത് എന്ന് പറഞ്ഞാൽ അതും പറ്റൂല. മയ്യത്തിനെ തൊട്ടും ഉളുഹിയ്യത്ത് പറ്റൂല. ഇല്ലം യൂസ് ബിഹ, ആ ഉളുഹിയ്യത്ത് കൊണ്ട് ആ മയ്യത്ത് വസിയ്യത്ത് ചെയ്താലല്ലാതെ. അപ്പം വസിയ്യത്ത് ചെയ്തിട്ടില്ല എന്നിട്ട് ആ മയ്യത്തിനെ തൊട്ട് ഉളുഹിയ്യത്ത് അത് പറ്റൂല. അപ്പൊ മയ്യത്ത് മരിച്ച ആളെ തൊട്ട് സദഖ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപകാരം ചെയ്യുന്നാണല്ലോ, പിന്നെന്തായി ഉളുഹിയ്യത്ത് എന്താണ് പറ്റൂല എന്ന് പറയാനുള്ള കാരണം? അവിടെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വയുഫ്റഖു ബൈനഹാ വ ബൈന സദഖ, ഇവിടെ സദഖന്റെയും ഉളുഹിയ്യത്തിന്റെയും ഇടയിലുള്ള വ്യത്യാസം ബി അന്നഹാ തശ്ബഹുൽ ഫിദാ അനിൻ നഫ്സി, ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞ ഒരു ശരീരത്തെ തൊട്ട് ദണ്ഡം കൊടുക്കലിനോട് സാദൃശ്യമാണ്. അപ്പം ഫതവഖഫത്ത് അലൽ ഇദിനി, അപ്പൊ സമ്മതം വേണം. ബിഖിലാഫി സദഖത്തി, സദഖക്ക് മാറുകൊണ്ട്. വമിൻ സമ്മലം യഫ്അൽഹാ വാരിസും വലാ അജ്നബിയുൻ, അതുകൊണ്ട് തന്നെ ആ ഉളുഹിയ്യത്ത് അനന്തരാവകാശിയോ ഒരു അന്യവനോ ചെയ്യേണ്ടതില്ല എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.